Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി ഉമാ മഹേശ്വര പൂജയ്ക്ക് പങ്കെടുക്കാൻ വന്നിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ ശങ്കർ വന്നിട്ടുണ്ടായിരുന്നില്ല. പൂജാരി ചോദിക്കുന്നുണ്ട്, കപ്പിൾസ് ആയിട്ടല്ലേ വരേണ്ടത്, ഗൗരിയുടെ കൂടെ ഭർത്താവില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട് ശങ്കർ ഉടനെ തന്നെ വരുമെന്നൊക്കെ. അതിനുശേഷം ഗൗരിയാണെങ്കിൽ ശങ്കറിനെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷെ ശങ്കർ ഫോൺ എടുക്കുന്നില്ല. ശങ്കർ പക്ഷെ അമ്പലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവർ പൂജ ചെയ്യുന്നതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പൂജാരി പറയുന്നുണ്ട് ഈ പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആദ്യം ഭർത്താവാണെങ്കിൽ പീഠത്തിൽ കയറി നിൽക്കണം. അതിനുശേഷം ഭാര്യയുടെ കയ്യിൽ പിടിച്ചിട്ട് പീഠത്തിൽ കയറ്റി നിർത്തണം. പിന്നീട് രണ്ടുപേരെയും ഡ്രസ്സുകൾ തമ്മിൽ കൂട്ടിക്കെട്ടണം. അതിനുശേഷം പരസ്പരം ഭസ്മമൊക്കെ അണിയിച്ചു കൊടുക്കണമെന്ന് പറയുന്നു. അതുപോലെ എല്ലാ കപ്പിൾസും ചെയ്യാനെന്ന് പറയുന്നു. അതിനുശേഷം എല്ലാ കപ്പിൾസും അതുപോലെ ചെയ്യുകയാണ്. ഗൗരിയാണെങ്കിൽ ശങ്കറിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെ തന്നെ നിൽക്കുകയാണ്. ശങ്കർ ഉറപ്പായിട്ടും വരുമെന്നൊക്കെ കരുതി. പക്ഷെ ശങ്കർ വരുന്നില്ല. ഗൗരിയുടെ ഊഴമാകുമ്പോൾ പൂജാരി പറയുന്നുണ്ട് ഭർത്താവ് കൂടെയില്ലെന്നും പറഞ്ഞ് വിഷമിക്കേണ്ട. പണ്ട് ശ്രീരാമനാണെങ്കിൽ സീതയെ ഉപേക്ഷിച്ചതിന് ശേഷം ഈ പൂജ ചെയ്തിരുന്നു. അപ്പോൾ സീതയെ സങ്കല്പമായിട്ട് കരുതിയാണ് അങ്ങനെ ചെയ്തത്. അതുപോലെ ഭർത്താവ് കൂടെയുണ്ടെന്ന് സങ്കല്പിച്ച് പൂജ ചെയ്യാനെന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കർ കൂടെയുള്ളതുപോലെ വിചാരിച്ച് പൂജ ചെയ്യുന്നുണ്ട്. ശങ്കർ ആണെങ്കിൽ കയ്യിൽ പിടിച്ച് പേടകത്തിൽ കയറ്റുന്നതായിട്ടും രണ്ടുപേരും ഡ്രസ്സുകൾ തമ്മിൽ കൂട്ടിക്കെട്ടുന്നതും പരസ്പരം ഭസ്മം തൊട്ടു കൊടുക്കുന്നതെല്ലാം സങ്കല്പമായി കരുതി പൂജ ചെയ്യുന്നു. ശങ്കർ ആണെങ്കിൽ ഗൗരി ചെയ്യുന്നതെല്ലാം നോക്കി നിന്ന് ദൂരത്ത് നിന്നും കാണുന്നുണ്ടായിരുന്നു. അതേസമയം ചാരങ്ങാട്ട് വീട്ടിൽ ശേഖർ ആണെങ്കിൽ മുത്തശ്ശിയുടെ റൂമിൽ പോയി നോക്കുന്നു. മുത്തശ്ശി നല്ല ഉറക്കമാണെന്ന് മനസ്സിലാകുന്നു. അതിനുശേഷം കമലയുടെ റൂമിലേക്ക് ചെല്ലുന്നു. കമലയും ഉറക്കമാണെന്ന് മനസ്സിലായപ്പോൾ പുറത്തു നിന്ന് ഡോറ് പൂട്ടുകയാണ്. അതിനുശേഷം അതിനുശേഷം ആരതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആരതിയാണെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്നു. ആരതിയാണെങ്കിൽ ശല്യം ചെയ്യുകയാണ് ശേഖർ. ആരതി അപ്പോൾ പറയുന്നുണ്ട് എൻ്റെ അടുത്ത് നിന്ന് മാറാനെന്നൊക്കെ. ശേഖർ പക്ഷേ കേൾക്കുന്നില്ല. എനിക്ക് നിന്നോട് സംസാരിക്കണം, നീ എൻ്റെ കൂടെ വരാനെന്നൊക്കെ പറയുന്നു. ആരതിയാണെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. പെട്ടെന്ന് കമലേട്ടത്തിയാണെങ്കിൽ എഴുന്നേൽക്കുന്നുണ്ട്. കമലേട്ടത്തി നോക്കുമ്പോൾ ഡോർ അടച്ചിട്ടിരിക്കുന്നു. കമലേട്ടത്തിയാണെങ്കിൽ ഡോറ് തട്ടുകയാണ്. എന്നെ ആരാണ് പൂട്ടിയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ശേഖറിനുമാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് കമല എഴുന്നേറ്റോ എന്നൊക്കെ ഓർക്കുന്നു. ആരതി ആ സമയം മുതലാക്കിയിട്ട് ശേഖറിനെ തട്ടിയിട്ടിട്ടാണെങ്കിൽ ഓടി രക്ഷപ്പെടുന്നുണ്ട്. ശേഖർ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ ഇന്ന് എന്തൊക്കെ ചെയ്താലും നിന്നെ ഇന്ന് ഞാൻ ഉറപ്പായിട്ടും സ്വന്തമാക്കിയിരിക്കുമെന്നൊക്കെ പറയുന്നു. ആരതിയാണെങ്കിൽ റൂമിൽ പോയതിനു ശേഷം വാതിലടിച്ചിരിക്കുന്നു. അവിടേക്കാണെങ്കിൽ ശേഖർ ചെല്ലുകയാണ്. ശേഖർ ആണെങ്കിൽ ഡോറിൽ തട്ടുന്നുണ്ട്, വാതിൽ തുറക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരതി തുറക്കുന്നില്ല. ശേഖർ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ഈ ഡോറ് തല്ലി പൊളിക്കും, അല്ലെങ്കിൽ നീ ഇത് തുറക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരതി ഡോറ് തുറക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണെങ്കിൽ ശങ്കർ വീട്ടിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിന്നും വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അത് കേൾക്കുമ്പോൾ ശേഖർ ആണെങ്കിൽ ആരതിയുടെ റൂമിൽ നിന്നും മാറുന്നു. ശങ്കർ ആണെങ്കിൽ കമലേട്ടത്തിയുടെ റൂമാണെങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ട് തുറന്നു വിടുന്നുണ്ട്. കമലേട്ടത്തിയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. കമലയാണെങ്കിൽ ഒന്നും പറയാതെ വെപ്രാളത്തോടെ ഓടുകയാണ് താഴേക്ക്. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ഇങ്ങനെ ഓടാനൊക്കെ പറ്റുമോ, എന്താണ് പറ്റിയത്, എന്താണ് കമലേട്ടത്തി എന്നൊക്കെ ചോദിച്ച് പുറകെ ചെല്ലുന്നുണ്ട്. കമലേട്ടത്തി താഴേക്ക് വരുമ്പോഴേക്കും പൂജ കഴിഞ്ഞിട്ടാണെങ്കിൽ ഗൗരിയും താഴെ എത്തുന്നുണ്ട്. ഗൗരി ചോദിക്കുന്നുണ്ട് ശങ്കർ ഇവിടെ ഉണ്ടോന്ന്. കമലേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് ശങ്കർ ഇവിടെ ഉണ്ടെന്നൊക്കെ. ശങ്കർ ആണെങ്കിൽ ഉടനെ തന്നെ കമലേട്ടത്തിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി കമലേട്ടത്തി, എന്തിനാണ് വെപ്രാളം പിടിക്കുന്നതെന്ന്. ആ സമയത്ത് ആരതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഓടി ഗൗരിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട് ആരതിക്ക് എന്തു പറ്റിയെന്ന്. ശങ്കറും ചോദിക്കുന്നുണ്ട് ആരതിക്ക് എന്തു പറ്റിയെന്നൊക്കെ. ശേഖർ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ആരതി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമോ എന്നൊക്കെ. പെട്ടെന്ന് കമലേട്ടത്തിയാണെങ്കിൽ ബോധം കെടുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ എല്ലാവരും ആണെങ്കിൽ കമലേട്ടത്തിയെ പിടിക്കുന്നു. പെട്ടെന്ന് മുഖത്തൊക്കെ വെള്ളം തളിച്ചു കഴിയുമ്പോൾ കമലേട്ടത്തി ശരിയാകുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് ആശുപത്രിയിൽ പോകാമെന്നൊക്കെ. കമല അപ്പോൾ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ടയേർഡായതിന്റെയാണ്, പ്രഗ്നൻസി സമയത്ത് ഇതൊക്കെ സാധാരണമാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗൗരിയാണെങ്കിൽ വീണ്ടും ആരതിയോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്താണ് പ്രശ്നം, മോൾ എന്തിനാണ് കരഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ശേഖർ അപ്പോൾ പറയാണ്, പെങ്ങളൂട്ടിയാണെങ്കിൽ പേടിച്ചു പോയതാണ്, ഈ വീട്ടിൽ ഒറ്റയ്ക്കായി പോയില്ലേ, ഇതൊരു വലിയ വീടല്ലേ എന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ ആരതിയുടെ അടുത്ത് വന്നിട്ട് ആരതിയുടെ തലയിലൊക്കെ തലോടുകയാണ്. ആരതിക്കാണെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്തും ആരതി കരയുന്നു. ശേഖറാണെങ്കിൽ കമലയും കൂട്ടി അകത്തേക്ക് പോയതിനു ശേഷം ഗൗരിയാണെങ്കിൽ വീണ്ടും ആരതിയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ആരതി എപ്പോഴും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.